പാഠഭാഗത്തിൻ്റെ തുടക്കത്തിൽ തന്നെ നൽകിയിട്ടുള്ളത് മഹാകവി കുമാരനാശാൻ്റെ കവിതാഭാഗമാണ്. ദുരവസ്ഥ എന്ന കൃതിയിലെ 4 വരികളാണ് നൽകിയിട്ടുള്ളത്. അപ്പോൾ നമുക്കിവിടെ നിന്നും കിട്ടാവുന്ന ഒരു ചോദ്യം, ദുരവസ്ഥ എന്ന കൃതി ആരുടേതാണ്? ദുരവസ്ഥ എന്ന കൃതി കുമാരനാശാൻ്റേതാണ്. മഹാകവി കുമാരനാശാൻ്റേതാണ് ദുരവസ്ഥ എന്ന കൃതി. പിന്നീട് പാഠഭാഗങ്ങളിലേക്ക് കടന്നു ചെല്ലുമ്പോൾ കേരളത്തിലെ നവോത്ഥാന നായകന്മാരുടെ പ്രധാനപ്പെട്ട ചില സംഭാവനകളും അവരുടെ കൃതികളുമാണ് കാണാൻ കഴിയുന്നത്. വൈകുണ്ഠസ്വാമി അതിലേറ്റവും പ്രധാനപ്പെട്ടൊരു വ്യക്തിയാണ് വൈകുണ്ഠസ്വാമി. വൈകുണ്ഠസ്വാമി ജനിച്ചത് കന്യാകുമാരി ജില്ലയിലെ ശാസ്താംകോയിലാണ്. കന്യാകുമാരി ജില്ലയിലെ ശാസ്താംകോയിലാണ് വൈകുണ്ഠസ്വാമി ജനിച്ചത്. അതുപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രവർത്തനമായിരുന്നു സമപന്തി ഭോജനം. ഒരേ പന്തിയിലിരുന്ന് സവർണ അവർണ വ്യത്യാസമില്ലാതെ ആഹാരം കഴിക്കുന്ന രീതിയായിരുന്നു സമപന്തി ഭോജനം. അപ്പോൾ സമപന്തി ഭോജനം നടപ്പിലാക്കിയത് ആരാണ് എന്ന് ചോദിച്ചാൽ വൈകുണ്ഠസ്വാമിയാണ്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു കോട്ടായിരുന്നു, പ്രധാനപ്പെട്ട ഒരു മുദ്രാവാക്യമായിരുന്നു വേല ചെയ്താൽ കൂലി കിട്ടണം. വേല ചെയ്താൽ കൂലി കിട്ടണം എന്ന മുദ്രാവാക്യം വൈകുണ്ഠസ്വാമിയുടേതായിരുന്നു. ബ്രിട്ടീഷ് ഭരണത്തെ അദ്ദേഹം വിശേഷിപ്പിച്ചത് വെൺനീച ഭരണം എന്നാണ്. ബ്രിട്ടീഷ് ഭരണത്തെ വൈകുണ്ഠസ്വാമി വിശേഷിപ്പിച്ചത് വെൺനീച ഭരണം എന്നായിരുന്നു. അടുത്ത ഭാഗം ചട്ടമ്പി സ്വാമികളെ പറ്റിയാണ്. ചട്ടമ്പി സ്വാമിയെ പറ്റി ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് പരിശോധിക്കാം. മിശ്രഭോജനം നടപ്പിലാക്കിയ സാമൂഹിക പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമികൾ. മിശ്രഭോജനം നടപ്പിലാക്കിയ സാമൂഹിക പരിഷ്കർത്താവാണ് ചട്ടമ്പി സ്വാമികൾ. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട കൃതികളാണ് വേദാധികാര നിരൂപണം, പ്രാചീന മലയാളം. അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട രണ്ട് കൃതികളാണ് വേദാധികാര നിരൂപണം, അതുപോലെ തന്നെ പ്രാചീന മലയാളം. അതുപോലെ ഇദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചിന്താഗതിയായിരുന്നു വിദ്യയും വിത്തവും. വിദ്യയും വിത്തവും അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു ചിന്താഗതിയായിരുന്നു. ചട്ടമ്പി സ്വാമിയുടെ സമാധി സ്ഥലം കൊല്ലം ജില്ലയിലെ പന്മനയിലാണ്. കൊല്ലം ജില്ലയിലെ പന്മനയിലാണ് ചട്ടമ്പി സ്വാമിയുടെ സമാധി സ്ഥലം. അടുത്ത ഭാഗം പറയുന്നത് ശ്രീനാരായണ ഗുരുവിനെ പറ്റിയാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ ഒരു പ്രധാനപ്പെട്ട കോട്ട്, അതായത് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു വചനമാണ് നൽകിയിട്ടുള്ളത്. ഒരു ജാതി ഒരു മതം ഒരു ദൈവം മനുഷ്യന്. അതുപോലെ തന്നെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി. കൂടാതെ വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക, സംഘടന കൊണ്ട് ശക്തരാവുക. മനുഷ്യരുടെ വേഷം, ഭാഷ, മതം എന്നിവ വ്യത്യസ്തമായാലും അവരുടെ ജാതി ഒന്നായതുകൊണ്ട് അന്യോന്യം വിവാഹവും പന്തിഭോജനവും ചെയ്യുന്നതിന് യാതൊരു ദോഷവുമില്ല. ശ്രീനാരായണ ഗുരുവിൻ്റെ പ്രധാനപ്പെട്ട വാചകങ്ങളാണിവ.
മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി അദ്ദേഹത്തിന്റെ മറ്റൊരു വാചകമായിരുന്നു അത്. മനുഷ്യത്വമാണ് മനുഷ്യന്റെ ജാതി. 1903-ൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിക്കപ്പെട്ടു. 1903-ൽ ശ്രീനാരായണ ധർമ്മ പരിപാലന യോഗം സ്ഥാപിക്കപ്പെട്ടു. അതായത് നമ്മുടെ SNDP സ്ഥാപിച്ചത് 1903-ലാണ്. ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ദൈവദശകം, ദർശനമാല, ആത്മോപദേശ ശതകം. ശ്രീനാരായണ ഗുരുവിന്റെ പ്രധാനപ്പെട്ട കൃതികളാണ് ദൈവദശകം, ദർശനമാല, ആത്മോപദേശ ശതകം.
ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ശിവലിംഗ പ്രതിഷ്ഠ നടത്തിയത് 1888-ലാണ്. കാരമുക്ക് ക്ഷേത്രത്തിലാണ് ദീപപ്രതിഷ്ഠ നടത്തിയത്. അതേപോലെ ശിവഗിരിയിലെ ശാരദാ പ്രതിഷ്ഠ വളരെ പ്രധാനപ്പെട്ടവയാണ്. ആലപ്പുഴ ജില്ലയിലെ കളവൻകോട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠിച്ചത്. ഓം എന്നെഴുതിയ കണ്ണാടി പ്രതിഷ്ഠിച്ചത് കളവൻകോട്. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് ജനതയ്ക്ക് വേണ്ടത് എന്നഭിപ്രായപ്പെട്ടത് ശ്രീനാരായണ ഗുരുവാണ്. ഇനി ക്ഷേത്ര നിർമ്മാണമല്ല, വിദ്യാലയ നിർമ്മാണമാണ് എന്ന് അഭിപ്രായപ്പെട്ടത് ശ്രീനാരായണ ഗുരുദേവനാണ്.
അടുത്തതായി നമ്മുടെ പാഠഭാഗത്തുള്ളത് അയ്യൻകാളിയെ പറ്റിയാണ്. അധസ്ഥിത വിഭാഗങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ച വ്യക്തിയാണ് അയ്യൻകാളി. 1893-ൽ വില്ലുവണ്ടി യാത്ര നടത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് അയ്യൻകാളി. അതുപോലെ തന്നെ 1904-ൽ അധസ്ഥിതർക്ക് വേണ്ടി മാത്രമായി ഒരു വിദ്യാലയം ആരംഭിച്ചതും അയ്യങ്കാളിയാണ്. 1893-ൽ വെങ്ങാനൂരിലെ പൊതുവഴിയിലൂടെ ഒരു വില്ലുവണ്ടിയിൽ യാത്ര ചെയ്ത് അയ്യങ്കാളി സാമൂഹ്യ വിലക്കുകളെ ലംഘിച്ചു. ഇതാണ് വില്ലുവണ്ടി യാത്ര. ചരിത്രയാത്രയായിട്ടുള്ള വില്ലുവണ്ടി യാത്ര നടന്നത് 1893-ലാണ്. അദ്ദേഹത്തിന്റെ നേതൃത്വത്തിൽ നടന്ന മറ്റൊരു സമരമാണ് കല്ലുമാല സമരം. അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട സ്ത്രീകൾ കല്ലുമാല ആഭരണമായി ധരിക്കുന്നവരായിരുന്നു. കീഴ്മയുടെ ചിഹ്നമായ കല്ലുമാല വലിച്ചെറിയാൻ അയ്യൻകാളി അവരോട് അഭ്യർത്ഥിച്ചു. ഈ ഒരു സമരമാണ് കല്ലുമാല സമരം എന്നറിയപ്പെടുന്നത്.
സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച അയ്യങ്കാളിയുടെ പ്രധാനപ്പെട്ട ലക്ഷ്യങ്ങൾ അവർണജാതിക്കാർക്ക് പൊതുനിരത്തുകളിലൂടെയുള്ള സഞ്ചാര സ്വാതന്ത്ര്യം, അധസ്ഥിത വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് സ്കൂൾ പ്രവേശനം, തൊഴിലെടുക്കുന്നവർക്ക് കൂലി തുടങ്ങിയവ. ശ്രീമൂലം പ്രജാസഭയിൽ അംഗമായ ആദ്യ അധസ്ഥിത വിഭാഗങ്ങളുടെ നേതാവെന്ന നിലയിൽ പ്രസിദ്ധനായ വ്യക്തി അയ്യങ്കാളിയാണ്.
അടുത്ത ഭാഗം വക്കം അബ്ദുൾ ഖാദർ മൗലവിയുടേതാണ്. സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനാണ് വക്കം അബ്ദുൾ ഖാദർ മൗലവി.
അദ്ദേഹം ഇംഗ്ലീഷ് വിദ്യാഭ്യാസത്തെ പ്രോത്സാഹിപ്പിച്ചു, സ്ത്രീ വിദ്യാഭ്യാസത്തെ പരിപോഷിപ്പിച്ചു, അതുപോലെ തന്നെ അന്ധവിശ്വാസങ്ങൾക്കെതിരെ പോരാടി. ഇദ്ദേഹത്തിന്റെ പത്രമായ സ്വദേശാഭിമാനി 1910-ൽ കണ്ടുകെട്ടുകയും പത്രാധിപരായിരുന്ന രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുകയും ചെയ്യുന്നു.
സമ്പന്നർ പാവങ്ങൾക്ക് വിദ്യാഭ്യാസം നൽകാനുള്ള ചെലവ് വഹിക്കുകയും അവർക്ക് ഉന്നത വിദ്യാഭ്യാസം ലഭ്യമാക്കാൻ സഹായിക്കുകയും വേണമെന്ന് പറഞ്ഞതും മതവിദ്യാഭ്യാസത്തോടൊപ്പം ഭൗതിക വിദ്യാഭ്യാസവും നേടിയെങ്കിലേ മനുഷ്യ പുരോഗതി സാധ്യമാവുകയുള്ളൂ എന്ന് പറഞ്ഞതും സാമൂഹികമായ പിന്നോക്കാവസ്ഥ പരിഹരിക്കാനുള്ള മാർഗം വിദ്യാഭ്യാസമാണ് എന്നതും വക്കം അബ്ദുൽ ഖാദർ മൗലവിയുടെ അഭിപ്രായങ്ങളിൽ പ്രധാനപ്പെട്ടവയാണ്. തിരുവിതാംകൂറിലെ രാജവാഴ്ചയുടെ അഴിമതികളും അനീതികളും വെളിച്ചത്ത് കൊണ്ടുവന്ന പത്രമായിരുന്നു സ്വദേശാഭിമാനി പത്രം. 1910-ലാണ് പത്രം കണ്ടുകെട്ടുകയും പത്രാധിപരായിരുന്ന സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയെ നാടുകടത്തുകയും ചെയ്തത്. പ്രസ് മടക്കിക്കിട്ടാനുള്ള ശ്രമം നടത്താൻ നിർബന്ധിച്ചപ്പോൾ എന്റെ പത്രാധിപരെ കൂടാതെ എനിക്ക് പത്രമെന്തിന്, അതേപോലെ അച്ചുകൂടമെന്തിന് എന്ന നിലപാടാണ് സ്വദേശാഭിമാനി പത്രത്തിന്റെ സ്ഥാപകനായ വക്കം അബ്ദുൽ ഖാദർ മൗലവി സ്വീകരിച്ചത്.
പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ. പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവൻ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭ സ്ഥാപിച്ചത് പൊയ്കയിൽ ശ്രീ കുമാരഗുരുദേവനാണ്.
ഒന്നാം ലോക യുദ്ധകാലത്ത് യുദ്ധവിരുദ്ധ ജാഥ സംഘടിപ്പിച്ചത് ശ്രീ കുമാരഗുരുദേവനാണ്. മാരംകുളം എന്ന സ്ഥലത്ത് നിന്ന് കുളത്തൂർ കുന്നിലേക്കാണ് യുദ്ധവിരുദ്ധ ജാഥ സംഘടിപ്പിച്ചത്. സമാധാനം, ലോകത്തിന് സമാധാനം എന്നതായിരുന്നു യുദ്ധവിരുദ്ധ ജാഥയിലെ മുദ്രാവാക്യം. ഈ ജാഥയിൽ ബ്രിട്ടീഷ് ഗവൺമെൻറ് കുമാരഗുരുദേവനെ അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. അപ്പോൾ ഈ ഒരു അധ്യായത്തിന്റെ അവസാന ഭാഗത്ത് സ്ത്രീകളുടെ പങ്കിനെക്കുറിച്ചാണ് പറയുന്നത്. അത് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ തീർച്ചയായിട്ടും ഇനി SCERT videos ഇതിന്റെ തുടർച്ചയായിട്ട് വരും. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ thank.